നമസ്കാരം. പുതുവർഷത്തിന്റെ തലേ ദിവസമായ ഇന്നലെ ദില്ലിയിൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗം ചേർന്നു. പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗാണ് ആ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത്. വകുപ്പിലെ എല്ലാ സെക്രട്ടറിമാരും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും ഈ യോഗത്തിൽ സംബന്ധിച്ചിരുന്നു. ചർച്ചാ വിഷയം സേനയുടെ ആധുനികവൽക്കരണമാണ്, സേനയുടെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടതാണ്, പരിഷ്കാരങ്ങൾ എങ്ങനെയൊക്കെ നടപ്പിലാക്കാം എന്നതുമായി ബന്ധപ്പെട്ടതാണ്. യോഗത്തിനൊടുവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ് എടുത്തത്. അതായത് 2025 പ്രതിരോധ വകുപ്പ് പരിഷ്കാരങ്ങളുടെ വർഷമായി ഇതാ ആചരിക്കാൻ പോകുന്നു എന്നതാണ്. 2014-ൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിന് ശേഷം ഇന്ത്യൻ സേനയുടെ നല്ല കാലം പിറന്നു എന്ന് തന്നെ കണക്കുകളും വസ്തുതകളും നിരത്തി സമർത്ഥിക്കാൻ സാധിക്കും. അതായത് അതുവരെ പ്രതിരോധ വകുപ്പ് എന്നത് അഴിമതിയുടെ കൂത്തരങ്ങായിരുന്നു. ഏറ്റവും താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥർ മുതൽ ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ വരെ പ്രതിരോധ ഇടപാടുകളിലെ അഴിമതി കേസുകളിൽ കുടുങ്ങിയിട്ടുണ്ട്. അഴിമതി സഹിക്കാൻ കഴിയാതെ പല പ്രധാനപ്പെട്ട പ്രതിരോധ കരാറുകളും റദ്ദാക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ അത് ആവർത്തിക്കരുത് എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിരോധ വകുപ്പിനെ അദ്ദേഹം ഉടച്ചു വാർത്തു. ഈ കരാറുകാരും അതുപോലെ തന്നെ ഇടനിലക്കാരും ഒന്നുമില്ലാതെ പലതരത്തിലുള്ള ഇടപാടുകൾ അദ്ദേഹം സുതാര്യമായി നടപ്പിലാക്കി. അഴിമതി കാരണം നടപ്പിലാക്കാൻ കഴിയാതിരുന്ന റാഫേൽ ഇടപാട് പോലും UPA സർക്കാരിനെ അപേക്ഷിച്ച് വളരെ കാര്യക്ഷമമായി നരേന്ദ്രമോദി നടപ്പിലാക്കുന്നത് നമ്മൾ കണ്ടു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രതിരോധ വകുപ്പ് എന്ന് പറഞ്ഞാൽ ഇറക്കുമതിയുടെ ഒരു വകുപ്പായിരുന്നു. നമുക്കാവശ്യമുള്ള എല്ലാ പ്രധാനപ്പെട്ട പ്രതിരോധ ഉൽപ്പന്നങ്ങളും ആയുധങ്ങളും നമ്മൾ വാങ്ങുകയായിരുന്നു പതിവ്. അതിനായി വിദേശ രാജ്യങ്ങളുടെ തിണ്ണയിൽ പോയി നമ്മൾ കാത്തിരുന്നു. പക്ഷേ ഇന്ന് അതല്ല സ്ഥിതി. ഇന്ത്യക്ക് ആവശ്യമായ ആയുധങ്ങളിൽ ഭൂരിഭാഗവും ഉണ്ടാക്കുന്നത്, ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യ തന്നെയാണ്. എന്ന് മാത്രമല്ല, പ്രതിരോധ കയറ്റുമതിയിലും ഇന്ത്യ വലിയ വളർച്ച നേടി. വെടിക്കോപ്പുകൾ മുതൽ മിസൈലുകൾ വരെ മറ്റു രാജ്യങ്ങൾക്ക് വിൽക്കുന്ന, മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി ഇന്ത്യ മാറി. ഇത് 2014 മുതൽ 2025-ന്റെ തുടക്കത്തിൽ എത്തി നിൽക്കുന്ന നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വലിയ വലിയ പരിഷ്കാരങ്ങൾ ഇതിനോടകം തന്നെ നടപ്പിലാക്കി കഴിഞ്ഞു ഇന്ത്യൻ സേന എന്ന് നമുക്ക് പറയാം. ഇന്ന് ഇന്ത്യൻ സേന ലോകത്തിലെ ഒന്നാം നമ്പർ സേനയായി മാറിക്കഴിഞ്ഞു. ലോകോത്തരമായ ഏത് രാജ്യത്തിന്റെയും സൈന്യത്തിനെ കിടപിടിക്കുന്ന അല്ലെങ്കിൽ സൈന്യത്തോടൊപ്പം നിൽക്കുന്ന ഒരു സേനയായി ഇന്ത്യൻ സേന മാറിക്കഴിഞ്ഞു. അവിടെ അഴിമതിക്കും കാര്യക്ഷമത ഇല്ലായ്മയ്ക്കും സ്ഥാനമില്ല. പ്രതിരോധ ഉൽപാദനം രാജ്യം സ്വന്തമായി നടത്തുന്നു എന്ന് മാത്രമല്ല, ആയുധങ്ങൾ ആവശ്യമുള്ള രാജ്യങ്ങൾക്കായി വളരെ ഉത്തരവാദിത്വത്തോടുകൂടി അത് കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ 2025 വീണ്ടും പരിഷ്കാരങ്ങളുടെ വർഷമായി ആചരിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഇനിയും ഇതുവരെ കണ്ടത് ഒരു ട്രെയിലർ മാത്രമാണ്. ഇനി വലിയ വലിയ പരിഷ്കാരങ്ങൾക്ക് ഇന്ത്യൻ പ്രതിരോധ വകുപ്പിൽ തുടക്കമിടും എന്ന് തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് തിയേറ്റർ കമാൻഡുകളുടെ രൂപീകരണം തന്നെയാണ്. അതുമാത്രമല്ല, മറ്റ് പല മേഖലകളിലേക്കും ഇന്ത്യൻ പ്രതിരോധ വകുപ്പ് കടക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണിത്. അതായത് സൈബർ മേഖല, ബഹിരാകാശം, കൃത്രിമ ബുദ്ധി അഥവാ AI, machine learning, hypersonic, robotic സാങ്കേതിക വിദ്യകൾ, ഇതെല്ലാം സ്വായത്തമാക്കിക്കൊണ്ട് ഈ മേഖലകളിലെല്ലാം വമ്പൻ കുതിപ്പുകൾക്ക് ഇന്ത്യൻ സേന തയ്യാറെടുക്കുന്നു എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗിൻ്റെ അധ്യക്ഷതയിൽ ദില്ലിയിൽ ചേർന്ന യോഗം നൽകുന്ന സൂചന. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.